ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കാണുന്നില്ലേ നമ്മളെ ഇവിടുത്തൊക്കെ മാവിൽ മാവ് നല്ലോണം പൂത്തൊക്കെയുണ്ട് കേട്ടോ. നല്ല മാങ്ങ ഉണ്ടാവലുണ്ട്. അത് നമ്മളപ്പുറത്തെ വീട്ടിലെ മാവാട്ടോ. പക്ഷെ നല്ലോണം പൂത്തൊക്കെയുണ്ട്, പൂവിട്ടിക്കൊണ്ട്. നാട്ടിലൊക്കെ ഇപ്പം എല്ലാവരും മാവിലും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് അതുപോലെ തന്നെ ഉള്ളിയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളിയാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമായി വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ മുളകും പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കേട്ടോ, മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഇനി പുളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഈ മാവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ വീട് നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ പറമ്പ് നോക്കാൻ വന്ന സമയത്ത് ഇവിടെ പൂനെയിൽ നല്ലൊരു വലിയ മാവുണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത്. പക്ഷേ മാവ് മുറിക്കാണ്ട് നമുക്ക് വീട് വെക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ നല്ല മാവായിരുന്നു, അത് മുറിച്ച് കളഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ നമുക്കും നമ്മളെ വീട്ടിലിപ്പോൾ നല്ല അടിപൊളി മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിലെ വീട്ടിൽ പിന്നെ ഒരുപാട് മാങ്ങ മാവും ചക്കയും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന കാരണം നമുക്ക് എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെ തരും. അപ്പോൾ ഇങ്ങനെ മാവുള്ള ഒരുപാട് ഇവിടെ പൂനെയിൽ തന്നെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ മാവുള്ള അവരൊക്കെ നമുക്ക് ഒരുപാട് മാങ്ങ തരും കേട്ടോ. അപ്പോൾ തന്നെ മാർക്കറ്റിലും ഒരുപാടെല്ലാം വരും. അപ്പോൾ നമുക്ക് മാങ്ങക്ക് ഇവിടെ കുറവില്ല കേട്ടോ, ഒരുപാട് കിട്ടും നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ കറിയിലേക്ക് തേങ്ങാപ്പാലും കൂടി അങ്ങ് വാർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചട്ടി ചൂടാക്കുന്നില്ല. അപ്പുറത്ത് ഞാൻ പിന്നെ മീനും കൂടി അങ്ങ് പൊരിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വാവേ വാവേ ചാക്ക് കിട്ടപ്പ്. അതാരാ ഒളിഞ്ഞു നോക്കുന്നേ? ഒരു കണ്ണോണ്ട് ഒളിഞ്ഞു നോക്കുന്നാരാ? കിണ്ടാ
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ജൂലിയുടെ മക്കളാണ് കേട്ടോ അത്. അവിടെ അവൾ എവിടെയാ പ്രസവിച്ചെന്നറിയില്ല. കുഞ്ഞുങ്ങൾ കുറച്ച് വലുതായി നോക്കുമ്പോൾ നമ്മളവിടെ കൊണ്ടുവന്നു. പക്ഷെ ഭയങ്കര പേടിയാട്ടോ രണ്ടെണ്ണത്തിനും. ആ ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അത് കുറച്ച് പരിചയപ്പെടണം, എന്നാലാണ് കുട്ടികൾക്ക് എരിയത്തൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരമായപ്പോൾ നമുക്കൊരു പൂതി ബേല് കഴിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ബേല് കഴിക്കാൻ പാർസൽ വാങ്ങാൻ പോകുന്നായിരുന്നു. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ പാർസൽ വാങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അത് എന്താണ് കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോമ്പിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നോമ്പ് വരാൻ പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ബേലൊക്കെ വാങ്ങി തിരിച്ചു എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ.